ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കാര്യവുമില്ല, പൈസ പോയി. ഹലോ, അപ്പോൾ ഇന്ന് നമുക്കേ ഒരു വൈറൽ പ്രോഡക്റ്റിനെ പറ്റി സംസാരിച്ചാലോ? അപ്പോൾ പ്രോഡക്റ്റ് വേറെ ഒന്നുമല്ല, Vasline ഈ ഒരു moisturizer. ഒരു സമയത്ത് യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ കാണുന്ന പ്രോഡക്റ്റ് ഇതായിരുന്നു. ഇതിൻ്റെ റിവ്യൂ. ഇത് ശരിക്കും നല്ലതാണോ? ഞാൻ കണ്ടിട്ടുള്ള എല്ലാ വീഡിയോയിലും ഇത് യൂസ് ചെയ്ത എല്ലാവർക്കും ഫേസിൽ പിമ്പിൾസ് മാറി, ഡാർക്ക് സ്പോട്ട്സ് മാറി, എല്ലാം മാറി അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്രയും പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത ശേഷമാണ് ഞാൻ റിവ്യൂ പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രോബ്ലത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ നല്ല രീതിയിൽ ഫ്രേഗ്രൻസ് ഉണ്ട്. നിങ്ങൾക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഏതൊരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും കാണാം, അവർ ഫ്രേഗ്രൻസ് ഉള്ള ഒരു പ്രോഡക്റ്റും റെക്കമെൻഡ് ചെയ്യുന്നില്ല. എസ്പെഷ്യലി നിങ്ങൾക്ക് സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബാരിയറിനെ കംപ്ലീറ്റ് ആക്കാൻ ഇതിലും നല്ല പ്രോഡക്റ്റ് വേറെ ഇല്ല. നിങ്ങൾ നല്ല ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇവർ പറയുന്ന പോലെ നോൺ സ്റ്റിക്കി ഒന്നും ആയിട്ടായിരിക്കില്ല, നല്ല ഓയിലി ആക്കും സ്കിന്ന്. ഇവിടെ ഞാൻ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഈ ഒരു പ്രോഡക്റ്റ് സ്യൂട്ട് ആയിട്ടുള്ളവരും ഉണ്ടാകും. പക്ഷെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അപ്പം ഞാൻ പറഞ്ഞു സെൻസിറ്റീവ് സ്കിന്നിനോ അല്ലെങ്കിൽ ഓയിലി ആക്നി പ്രോൺ സ്കിന്നിനോ ഒന്നും ഇത് സ്യൂട്ട് ആവില്ല. അപ്പം നമുക്കിത് ബോഡി ലോഷനായിട്ട് യൂസ് ചെയ്യാമോ? അവർ പറയുന്നത് ഫേസിലും ബോഡിയിലും ഒക്കെ യൂസ് ചെയ്യാം എന്നാണ്. ബോഡി ലോഷനായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, പക്ഷേ നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇതിൽ ഇവർ പറയുന്നത് ഇവർ പറയുന്ന മാത്രമല്ല, ഞാൻ കണ്ട വീഡിയോസിൽ എല്ലാവരും പറയുന്നത് ഇത് വൈറ്റമിൻ സിനേക്കാളും ടെൻ എക്സ് പവർഫുൾ ആണ്. Which means നമുക്ക് നമ്മുടെ സ്കിൻ ഒന്നും കൂടെ ഒക്കെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പക്ഷെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങളുടെ സ്കിന്നിൻ്റെ കളറിൽ ഒരു ചേഞ്ച് വരാൻ പോകുന്നില്ല. ടാൻഡ് ആയിട്ടുള്ള സ്കിന്നിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ നോർമൽ സ്കിൻ കളർ. ഇനി അത്രത്തോളം കെമിക്കൽസ് ഉള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ ചിലപ്പോൾ പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ റീസെൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, എത്രയോ ഡോക്ടേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ക്രീംസ് യൂസ് ചെയ്തിട്ട് കിഡ്നി ഡാമേജ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇത് പിമ്പിൾസ് മാറ്റില്ല, പിമ്പിൾ മാർക്സ് മാറ്റില്ല, ബോഡി ബ്രൈറ്റൻ ചെയ്യില്ല, അല്ലെങ്കിൽ ഫേസ് ബ്രൈറ്റൻ ചെയ്യില്ല, ഈ വക യാതൊരു കാര്യങ്ങളും ഇത് ചെയ്യില്ല. ആക്ച്വലി ഇത് ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ ഫേസിൽ ഇറിറ്റേഷൻ ഉണ്ടാവും, അപ്പോൾ ഫേസിൽ യൂസ് ചെയ്തില്ല. പക്ഷെ ബോഡിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോഡി ലോഷൻ്റെ ഒരു എഫക്റ്റ് ഒന്നും തരുന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത് എന്നെനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ പൈസ പോയി. ഫേസിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിലും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് വേറെയുണ്ട്. ഇനി അഥവാ ബോഡിയിലാണെന്നുണ്ടെങ്കിലോ ഇതിലും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള വേറെ ഈ Vasline തന്നെ ഇഷ്ടം പോലെ ബോഡി ലോഷൻസ് ഉണ്ട്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ആരെങ്കിലും ഇത് പുതിയതായിട്ട് പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, ഇത് ഈ പറയുന്ന പോലെ ഒന്നുമില്ല. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി നല്ല അഭിപ്രായമുള്ളവരുണ്ടാകാം, അതുപോലെ തന്നെ മോശം അഭിപ്രായമുള്ളവരും ഉണ്ടാകാം. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളിത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.